ക്രൈസ്തവ സമുദായ ആചാര്യന്മാരിൽ പ്രമുഖനായിരുന്ന കറുകക്കളം ഗീവർഗീസ് കത്തനാരുടെ നൂറ്റി മുപ്പതാം പൗരോഹിത്യ സ്വീകരണ വാർഷികവും വെട്ടിക്കുഴിച്ചാലിൽ കുടുംബം സ്ഥാപിതമായതിന്റെ നൂറ്റി എഴുപത്തിയഞ്ചാം വാർഷികവും രാമപുരത്ത് നടന്നു.
ചാവറയച്ചൻ പറയുന്ന ഒരു വാക്കുണ്ടായിരുന്നു, സി എം സിക്കാരി ആയതുകൊണ്ട് തന്നെ ആയിരിക്കാം, ദൈവഹിതം നടക്കും നടത്തും എന്നായിരുന്നു ചാവറയച്ചന്റെ മുദ്രാവാക്യം. ദൈവഹിതം നടക്കും നടത്തും. ആ നടത്തുന്ന പങ്ക് നിങ്ങളുടെയൊക്കെ ധാർഷ്ട്യം കൊണ്ടാണ്, വിശ്വാസത്തിലെ ധാർഷ്ട്യം. ആ വിശ്വാസത്തിലെ ധാർഷ്ട്യമാണ് സത്യത്തിൽ ഇന്നത്തെ സുവിശേഷത്തിലൂടെ നമുക്ക് പറഞ്ഞു തന്നത്. ഭയപ്പെടേണ്ട, ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാവും. നീ ചോദിക്ക്, ഇന്ന് വരെ ചോദിച്ചിട്ടില്ല, ചോദിക്ക്. അപ്പോൾ അങ്ങനെ ചോദിക്കാനുള്ള ഒരു വേദിയാണ് നമ്മുടെ കുടുംബത്തിൽ ഇന്ന് ലഭിച്ചിരിക്കുന്നത്.
ഞായറാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് രാമപുരം സെന്റ് അഗസ്റ്റിൻസ് പള്ളി മിനി പാരിഷ് ഹാളിൽ നടന്ന അനുസ്മരണ സമ്മേളനത്തിൽ കറുകക്കളം കുടുംബയോഗം പ്രസിഡന്റ് മാത്യു അരീത്ര അധ്യക്ഷനായിരുന്നു. Mani C Kappan M L A ഉദ്ഘാടനം ചെയ്തു. രാമപുരം ഫൊറോന പള്ളി വികാരി ഫാദർ ബെർക്ക്മാൻസ് കുന്നുംപുറം അനുഗ്രഹ പ്രഭാഷണം നടത്തി.
നമ്മുടെ ഗീവർഗീസ് കത്തനാരുടെ നൂറ്റി മുപ്പതാം തിരുപ്പട്ട വാർഷികം, വെട്ടിക്കുഴിച്ചാലിൽ മാത്യു കത്തനാരുടെ നൂറ്റി നാൽപ്പത്തി എട്ടാം തിരു തിരുപ്പട്ട വാർഷികം, അഡ്വക്കേറ്റ് ജോസഫ് വെട്ടിക്കുഴിച്ചാലിന്റെ അൻപതാം ചരമവാർഷികം, മാനന്തവാടി രൂപതാംഗമായ ഫാദർ ജോസഫ് വെട്ടിക്കുഴിച്ചാലിന്റെ ഇരുപ ഇരുപത്തിയഞ്ചാം ചരമവാർഷികമെല്ലാം ഒന്നിച്ച് നമ്മളിവിടെ ആചരിക്കുകയാണ്. ഈ കുടുംബത്തെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് കറുകക്കുളം കുടുംബത്തെ സംബന്ധിച്ച്, വെട്ടിക്കുഴിച്ചാൽ കുടുംബത്തെ സംബന്ധിച്ച് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് പണ്ഡിതരും അറിവും വിവരവുമുള്ള ആളുകളുടെ ഒരു കൂട്ടായ്മയാണ് ഈ കുടുംബയോ കുടുംബവും കുടുംബയോഗവും എന്നാണ്. ധാരാളം മേഖലകളിൽ പ്രശസ്തരായ വ്യക്തികൾ ഈ കുടുംബത്തിലുണ്ട്. അതുകൊണ്ട് തന്നെയാണല്ലോ ഈ കാലഘട്ടത്തിലും നമ്മൾ മറന്നു പോകാതെ ഗീവർഗീസ് കത്തനാരച്ഛനെ ഓർക്കുന്നത്. അതുപോലെ മറ്റച്ഛന്മാരെയും. ഇപ്പോഴും ഈ കുടുംബത്തിൽ വൈദികരുടെ ക്ഷാമം ഉണ്ടായിട്ടില്ല. വൈദികരുടെ വലിയ സാന്നിധ്യമാണ് ഒരുപക്ഷെ ഈ കുടുംബയോഗം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന്റെ പ്രധാന കാരണവും. അച്ഛനിവിടെ ഈ ഡിജിറ്റൽ നമുക്ക് വേണ്ടതായ എല്ലാ കാര്യങ്ങളും ലഭ്യമാക്കുന്ന വിധത്തിൽ ഉദ്ഘാടനം ചെയ്തു കഴിഞ്ഞു.
മുൻ ന്യൂനപക്ഷ കമ്മീഷൻ അംഗം വി വി അഗസ്റ്റിൻ മുഖ്യപ്രഭാഷണം നടത്തി.
കുടുംബ ബന്ധങ്ങളെപ്പറ്റി നമ്മുടെ അച്ഛന്മാരും മറ്റു പ്രാസംഗികരും ഇവിടെ നന്നായിട്ട് സംസാരിച്ചു. കുടുംബത്തിലാണ് എല്ലാ നല്ല കാര്യങ്ങളും ആരംഭിക്കുന്നത്. കുടുംബ ബന്ധം അതൊരിക്കലും ആർക്കും മറിക്കുവാൻ സാധിക്കത്തില്ല. കുടുംബത്തെപ്പറ്റി നമ്മൾ പറയുമ്പോൾ ഒരു കാലത്ത് രാമപുരത്തെ വെട്ടിക്കഴിച്ചാൽ കുടുംബത്തിൽ അപ്പനും അമ്മയും പത്ത് മക്കളും ഉണ്ടായിരുന്നു.
എന്നാൽ ഇന്ന് ക്രിസ്ത്യാനികളുടെ ഇടയിൽ കാണുന്ന ഒരു വലിയ മോശമായ പ്രതിഭാസം, ഒരു കുടുംബത്തിലെ ഒന്ന് അല്ലെങ്കിൽ രണ്ട്.
Advocate V J Xavier, Pappachan Nallur, Delvin Vettikuzhichalil, Albin Joseph, George Kutty Vettikuzhichalil, Benny Theruvath എന്നിവർ പ്രസംഗിച്ചു.
അണുകുടുംബങ്ങളായി ചുരുക്കപ്പെട്ടു പോകുന്ന ഈ കാലത്ത് നമ്മുടെ കൊച്ചുമക്കൾ ആധുനിക സാങ്കേതിക ഉപകരണങ്ങൾ ബന്ധങ്ങളായി തെറ്റിദ്ധരിച്ച് സാമൂഹിക കടമകളിൽ നിന്നും അകൽച്ച പാലിക്കുമ്പോൾ കുടുംബ കൂട്ടായ്മ പ്രസക്തി പ്രവചനാതീതമാണ്.
നൂറ്റി ഇരുപത്തി മൂന്ന് കുടുംബങ്ങളെ കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് മുൻപോട്ട് കൊണ്ടുപോകണമെങ്കിൽ ചെറിയ കാര്യമല്ല. തീർച്ചയായിട്ടും അതിന് പിന്നിൽ പ്രവർത്തിച്ച ഒത്തിരി ആളുകളുണ്ട്. അവരുടെ എല്ലാ പേര് വിവരങ്ങളും നമുക്കിവിടെ പറയാൻ ഇപ്പോൾ സമയമില്ല. പക്ഷെ ഓർക്കുക, നമ്മുടെ ഇരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഇളം തലമുറയിലെ സഹോദരങ്ങൾ ഓർക്കുക, നമ്മുടെ മാതാപിതാക്കൾ വളരെയേറെ കഷ്ടപ്പെട്ട് അതിൻ്റെ ചരിത്രം അതിന് പുറകെ നടന്ന് മാസങ്ങളും വർഷങ്ങളും എടുത്താണ് ഇത്തരത്തിലൊരു കുടുംബയോഗം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്.
ആ ചരിത്ര പുരുഷന്റെ നൂറ്റി മുപ്പതാമത്തെ തിരുപ്പട്ട ആചരണമാണ്, വാർഷികമാണ് നമ്മളിന്ന് ആചരിക്കുന്നത്.
ഫാദർ ജോർജ് പുതുവീട്ടിൽ കുടുംബയോഗത്തിന്റെ വെബ്സൈറ്റ് ഉദ്ഘാടനം ചെയ്തു.
പരസ്പരമുള്ള സഹകരണം, ഒത്തൊരുമയോടെ പ്രവർത്തിക്കുവാനായിട്ട് നമ്മൾക്ക് സാധിക്കുന്ന ഒരു സാഹചര്യം നമ്മൾക്കുണ്ടാവണം. നമ്മുടെ കൂട്ടായ്മകൾ, പ്രത്യേകിച്ച് കുടുംബയോഗം, അത് ബൈബിളിൽ പറയുന്നത് പോലെ ആദിമ ക്രൈസ്തവ സമൂഹത്തിൻ്റെ ആ ചൈതന്യത്തിലായിരിക്കണം. പരസ്പരമുള്ള സഹകരണം അതിൻ്റെ മുഖമുദ്രയാണ്. ബൈബിൾ പ്രത്യേകം പറയുന്നുണ്ട്, അവരുടെ ഇടയിൽ ദുരിതമനുഭവിക്കുന്നവർ ആരുമുണ്ടായിരുന്നില്ല. നമ്മുടെ ഈ കുടുംബയോഗവും അതിനുള്ള ഒരു വേദിയാണ്. വെറുതെ നമ്മൾ എല്ലാ വർഷവും വന്ന് ഇങ്ങനെ ഒന്നിച്ചുകൂടി പോയത് കൊണ്ട് വലിയ പ്രയോജനമൊന്നുമില്ല. ഒന്നിച്ചു കൂടുന്നത് നമ്മൾക്ക് പരസ്പരം സഹായിക്കുവാനും കൂടിയാവണം.
ചരിത്ര പുസ്തകത്തിന്റെ കവർ പ്രകാശനവും മുതിർന്ന പൗരന്മാരെ ആദരിക്കലും സമ്മേളനത്തിൽ നടന്നു. കമ്മിറ്റി അംഗങ്ങളായ എം എം മാത്യു മുളയ്ക്കൽ, വിനോദ് വെട്ടിക്കുഴിച്ചാലിൽ, ജിൻസ് വെട്ടിക്കുഴിച്ചാലിൽ, ഫാദർ സണ്ണി വെട്ടിക്കുഴിച്ചാലിൽ, ഫാദർ ജോസഫ് വെട്ടിക്കുഴിച്ചാലിൽ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. B M T V news, Ramapuram.